കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൊച്ചി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചി അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സഹകരണ മേഖലയോടും ജീവനക്കാരോടുമുള്ള സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, സഹകരണ സംഘങ്ങളെയും ചീഫ് എക്സിക്യൂട്ടീവിനെയും പീഡിപ്പിക്കുന്ന CIMA app പിൻവലിക്കുക, സബ് സ്റ്റാഫിന്റെ പ്രൊമോഷൻ തടയുന്ന സഹകരണ വകുപ്പിന്റെ നയങ്ങൾ പിൻവലിക്കുക, ക്ഷേമനിധി പെൻഷൻ ബോർഡുകളിലെ CPM താൽപര്യ നിയമനം അവസാനിപ്പിക്കുക, CEMS പദ്ധതിയിൽ നിന്നും സഹകരണ രജിസ്ട്രാർ പിൻവാങ്ങുക തുടങ്ങിയ 15-ഇനം ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരം KCEF സംസ്ഥാന പ്രസിഡന്റ് ബിനു കാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
വായ്പ നിങ്ങൾ അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജപ്തി ചെയ്യില്ല, നിങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഈ ജോലി ചെയ്യേണ്ട സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ സഹകരണ സംഘങ്ങളുടെ ഫീസ് അടച്ചില്ലെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവിനെ കുറ്റക്കാരാക്കി കാണുകയും കാശ് അടച്ചു കഴിയുമ്പോൾ കുറ്റങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ മാറി നിൽക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ്, അല്ല, സഹകരണ വകുപ്പ് മന്ത്രിയുമാണ്. കാരണം അവരുടെ പീഡനം, അവരെ ഭയം. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരെ പറഞ്ഞിട്ട് കാര്യമില്ല. പാവങ്ങള് അവര് ഇവിടെ നിന്ന് കാസർഗോട്ടേക്ക് കൊണ്ടുപോയി ഒരു ട്രാൻസ്ഫർ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ജോലി ചെയ്തോളാം എന്നുള്ള ഒരു സത്യവാങ്മൂലം കൊടുത്ത പോലെ രീതിയിൽ തന്നെയാണ് അവർ ജോലി ചെയ്തു പോകുന്നത്. അവർക്കത് ചെയ്യാൻ ബാധ്യസ്ഥരാകും. ഈ ഒരു അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവരെ മേലെ എന്ന് പറയുന്നത് എല്ലാം കേട്ട് അതേച്ചു എന്ന് പറഞ്ഞിട്ട് കൊല്ലാൻ പറഞ്ഞ പിടിക്കാൻ പറഞ്ഞാൽ കൊന്നുകൊണ്ടുവരാനും, അതായത് രാജ്യസ്നേഹത്തെക്കാൾ കൊണ്ട് രാജാവിനെ സുഖിപ്പിക്കുന്ന രീതിയിലേക്ക് പ്രവർത്തിക്കാനും കേരളത്തിലെ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥനും രജിസ്ട്രാറും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
താലൂക്ക് പ്രസിഡന്റ് എസ് സജീർ അധ്യക്ഷത വഹിച്ചു.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ താലൂക്കുകളിലേക്കും സംസ്ഥാന സർക്കാരിന്റെ സഹകരണ മേഖലയോടുള്ള അവഗണനക്കെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന്റെ ആഹ്വാന പ്രകാരം നമ്മളും ഇന്ന് കൊച്ചി താലൂക്കിൽ AR ഓഫീസിലേക്കുള്ള മാർച്ച് ശേഷമുള്ള ധർണയിലേക്ക് കടന്നിരിക്കുകയാണ്. സഹകരണ മേഖലയുടെ കരുത്തു പകരാൻ, സഹകരണ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരാൻ അഹോരാത്രം പ്രവർത്തിച്ച നമ്മളെ പോലെയുള്ള സഹകരണ മേഖലയുടെ ജീവനക്കാരുടെ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ടും അവരെ എന്നും ജീവൻ കൊടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന സഹകരണ പ്രസ്ഥാനത്തെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ പിടിച്ചു നിർത്തുന്ന നിയമങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മളുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും മുന്നോട്ട് ചലിക്കാനാവാത്ത വിധം തൂക്കിക്കെട്ടുന്ന സർക്കാർ നയങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് നമ്മൾ ഇന്ന് ഈ ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജില്ലാ ട്രഷറർ കെ എ സിയാദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളായ Godwin Sequeira, Sreeja K Menon, P J Francis, K J Robert, Antony Saju, C R Mary, K X Jibin, Sujith, Jyothi Prakash തുടങ്ങിയവർ സംസാരിച്ചു.